അപ്പോൾ ഇന്നത്തെ കാലത്ത് ആ, പരസ്പരം ആശയവിനിമയം നടത്തി മനുഷ്യരോടൊപ്പം ജോലി ചെയ്യാൻ പറ്റുന്ന റോബോട്ടുകളെക്കുറിച്ചുള്ള വാർത്തകൾ വളരെ സുപരിചിതമാണ്. ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ റോബോ robots നമ്മൾ ക്ലീനിങ് പർപ്പസിന്, റൂം ക്ലീനിങ് പർപ്പസിന് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൽഡർലി കെയർ, അതായത് മുതിർന്നവരെ സഹായിക്കാൻ വേണ്ടി ഉള്ള റോബോട്ടുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഡെലിവറി പർപ്പസിനൊക്കെ നമ്മൾ റോബോട്ടുകൾ ഇപ്പം തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഏഹ്, ഈ സെൽഫ് ഡ്രൈവിംഗ് കാർ എന്ന് പറയുന്നത് ഇപ്പം ആ, വലിയ വലിയ സിറ്റീസിൽ വളരെ കോമൺ ആണ് സെൽഫ് ഡ്രൈവിംഗ് കാർസ്. അതൊരു അത്ഭുതമേ അല്ല. അപ്പം ആ, ഒരു റോബോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതിന് ചുറ്റുപാടും കിട്ടുന്ന ആ, വിവരങ്ങളിൽ നിന്ന് അതിനെ അപഗ്രഥിച്ച് അതിനെ മനനം ചെയ്ത് മനുഷ്യർ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതേപോലെ പ്രതികരിക്കാൻ കഴിവുള്ള യന്ത്രങ്ങളെയാണ് പൊതുവെ റോബോട്ടെന്ന് നമ്മൾ കണക്കാക്കുന്നത്. അപ്പം ഇതിനെ ഈ പ്രാപ്തമാക്കുന്നത്, റോബോട്ടിനെ ഇങ്ങനെ ആ, മനനം ചെയ്ത് ആ, കാര്യങ്ങൾ അപഗ്രഥിക്കാൻ പ്രാപ്തമാക്കുന്നത് A M L machine learning based കൃത്രിമ ആ, ബുദ്ധി എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ഈ കളിയിലൽപ്പം കാര്യത്തിൽ ഈ എ ഐ റോബോട്ടിക്സിനെ കുറിച്ചൊരു സെഷൻ ഇൻക്ലൂഡ് ചെയ്തത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. കാരണം കുട്ടികളിൽ അതിനെക്കുറിച്ച് ജിജ്ഞാസ വളർത്താനും അതുപോലെ തന്നെ ഏഹ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമുള്ള ഒരു ആ, ആഗ്രഹം അവരിലുണ്ടാക്കുകയും അതുവഴി അത് അവരുടെ മുന്നോട്ടുള്ള ആ, പഠനത്തിനായാലും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലും ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഒരുപാട് കൂടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ കുട്ടികൾക്ക് ഇത് വളരെയധികം സഹായകരമാകും.